ഹലോ നമസ്കാരം മലയാളീസ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇപ്പോൾ റേറ്റ് ഒക്കെ ഭയങ്കര കൂടുതലല്ല. അപ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റ് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ചെയിൻ കൈ ചെയിൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയിൻ കാണിച്ചു തരാം. ചെയിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റ് കുറവാണ് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. വെറും എണ്ണൂറ് മില്ലി ഉള്ളൂ കേട്ടോ. എണ്ണൂറ് മില്ലി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിന് താഴെ വരുന്ന നോക്കിയേ, നല്ല ക്യാമറയിൽ കാണാവോ? അത്രയ്ക്കും സിമ്പിൾ ചെറുത്. ഒരു ഗ്രാമിന് താഴെയുള്ള കുഞ്ഞ മാലയും അതുപോലെ തന്നെ കുഞ്ഞ ലോക്കറ്റ് ലോക്കറ്റ് കേട്ടോ. നല്ല നൈസ് അതിൻ്റെ റോസ് ഗോൾഡിൽ വരുന്ന എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നത് ഓൾമോസ്റ്റ് ആ വെയിറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. എല്ലാതും തൊള്ളായിരം മില്ലി, അപ്പം നൂറ് മില്ലി കുറവുണ്ട് നേരത്തേക്കാളും. നോക്കിയേ, സിമ്പിൾ ടൈപ്പ്. ഇത് ലോക്കറ്റ് തന്നെ കേട്ടോ. ലോക്കറ്റും റോസ് ഗോൾഡ് ചെയ്യട്ടാ. ഇങ്ങനെ കാണിച്ചു തരാം ഒന്നും കൂടി. ക്യാമറയിൽ കാണണ്ടത് പോലെ നൈസായിട്ട് അത്രയും നൈസ് ചെയ്യാനാണ് കേട്ടോ. ആകെ തൊള്ളായിരം മില്ലിക്കുള്ളൂ കേട്ടോ. എയ്റ്റീൻ ഗോൾഡ് എയ്റ്റീൻ ഗോൾഡ് ആയതുകൊണ്ട് പൊട്ടുന്നുള്ള പേടി വേണ്ട കേട്ടോ. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു ഗ്രാമിന് താഴെയുള്ള അറിയാലോ. അപ്പോൾ നോക്കിക്കോട്ടാ, ഇതും വേറൊരു ടൈപ്പ് കുഞ്ഞ് സ്റ്റോണൊക്കെ വെച്ചിട്ട്. വെയിറ്റ് എല്ലാം നോക്കില്ല, ഓൾമോസ്റ്റ് ഒരു ഗ്രാമിന് താഴെയാണ് എല്ലാം വരുന്നത് കേട്ടോ. നോക്കിക്കോളൂ, നല്ല കുഞ്ഞ് റോസ് ഗോൾഡിൻ്റെ മാല കേട്ടോ. നെക്സ്റ്റ് കാണിച്ചു തരാം. അടുത്ത ഇത്തിരി വെയിറ്റ് കൂടുതലെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ. അടുത്തതിന് വെയിറ്റ് ആ രണ്ട് ഗ്രാമുള്ളോ. അത് രണ്ട് ഗ്രാമാകുമ്പോൾ കാരണം ചെയ്യത്തിരി വലിപ്പമുണ്ട്, അതുപോലെ തന്നെ ലോക്കറ്റ് കുറച്ച് വലിപ്പമുണ്ട്. നോക്കിയാൽ കാണുമ്പോൾ തന്നെ അറിയാം. രണ്ട് ഗ്രാമിൻ്റെ റോസ് ഗോൾഡിൻ്റെ സിമ്പിൾ ചെയ്യട്ടാ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള അടിപൊളി ചെറിയ ചെയ്യൻ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നോക്കി, ഇത് ഒരു ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. കുഞ്ഞ് സ്റ്റോൺ വെച്ചിട്ട് ഇതൊരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. കൈച്ചെയിനുണ്ട്, കൈച്ചെയിൻ കാണിച്ചു തരാം. അവനടുത്ത മാല കാണിച്ചു തരാം. ഈ ഹൈ റേറ്റ് അല്ലേ, അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എയ്റ്റീൻ ഗോൾഡ് ആകുമ്പോൾ എയ്റ്റീൻ റേറ്റ് വരുള്ളൂ. എയ്റ്റീനും നയൻ സിക്സ് തമ്മിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് വരെ മാറ്റങ്ങളൊക്കെ വരും കേട്ടോ ഗ്രാമിന്. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ്. അടുത്ത് കൈച്ചെയിൻ കാണിച്ചു തരാം കേട്ടോ. കൈച്ചെയിൻ നമുക്ക് വരുന്നത് ആ ഈ ഒരു ഗ്രാമിന് താഴെ തന്നെ ഉള്ളൂ കേട്ടോ. കൈച്ചെയിനും മാല ഓൾമോസ്റ്റ് അങ്ങനെ ഒരു ഗ്രാമിന് താഴെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഇത് കൈച്ചെയിൻ നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇതിന് കുറച്ച് മോഡലുകൾ വന്നിട്ടുണ്ട്. ഇത് വേറെ ടൈപ്പ്.
ഇത് വേറെ മോഡല്, ഇങ്ങനെ ബോളൊക്കെ ആയിട്ടുള്ള സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഒക്കെ ഒരു ഗ്രാമിന് താഴെ വരുന്ന കൈ ചെയിനുകളാണ്. ഇത് ചാംസ് മോഡൽ, ഇങ്ങനെ അലകൾ. ഇത് ഇത്തിരി കൂടുതൽ രണ്ട് ഗ്രാം ഉണ്ടാവും ആ അടിയിൽ ഇങ്ങനെ കിടക്കണ തന്നെ. എന്നാലും വലിയ വെയിറ്റ് എന്ന് പറയാനില്ല കേട്ടോ. നോക്കിയോട്ടോ, ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല. ഇതിൻ്റെ ബാംഗിൾസൊക്കെ ഉണ്ട്. ഇതിൻ്റെ വള ഞാൻ നാളെ കാണിച്ചു തരാം. വളകൾ കുറേ വന്നിട്ടുണ്ട്, എയ്റ്റീൻ ഗോൾഡിൻ്റെ മാത്രം വളകൾ. നോക്കിയോളൂ. ഇതിപ്പോൾ ഒന്ന് കാണിച്ചു തരാം, മാലയും കഴിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.